സ്വന്തം കുട്ടി കിടന്നുറങ്ങാൻ പോകുമ്പോ കുട്ടിയുടെ കൈ പോലും മണത്തു നോക്കണേ. എന്തിനാണത്? ഇറച്ചിയുടെ മണമുണ്ടോ? ഇറച്ചിയുടെ മണം കയ്യിലുള്ള രൂപത്തില് ഒരാളും ഉറങ്ങുന്നത് നല്ലതല്ല. അവരുടെ അരികിൽ പിശാച് വരും, അവരെ പിശാച് ശല്യം ചെയ്യും. മഹാന്മാരെ കിതാബിൽ പഠിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചാൽ കയ്യിൽ സോപ്പിട്ട് വൃത്തിയാക്കണേ. വീട്ടിന്റെ ബേസിൻ ഭാഗത്ത്, കൈ കഴുകുന്ന ഭാഗത്ത്, അതേ ചില സ്ഥലത്ത് സോപ്പ് കാണൂല. അതിന് നമ്മളൊരു ലുബ്ധത കാണിക്കരുത്. എന്തിനെല്ലാമാണ് നമ്മൾ പണം ചെലവഴിക്കുന്നത്? ഒരു പത്ത് രൂപയോ ഇരുപത് രൂപയോ കൊടുത്തിട്ട് ഒരു ചെറിയ സോപ്പെങ്കിലും ബേസിനിന്റെ അരികിൽ വെക്കാൻ എന്തിനാണ് നമ്മൾ ലുബ്ധത കാണിക്കുന്നത്? എന്തിനാണ് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്നത്? എന്തേ കാരണം? ഇറച്ചി കഴിച്ചാൽ അതിന്റെ മണം വരാതിരിക്കാൻ അതേ കൈ നന്നായി സൂക്ഷിച്ച് വൃത്തിയാക്കണേ. എന്തിനേറെ പറയണം, അങ്ങനെ ശ്രദ്ധിക്കാതെ കിടന്നുറങ്ങിയാൽ ആ ഉറങ്ങിയവനെ വിളിച്ചുണർത്തുന്നത് പോലും പുണ്യകർമ്മമാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഓ ഉമ്മമാരെ, നിങ്ങളുടെ മക്കൾക്ക് എല്ലാം നിങ്ങൾ പറഞ്ഞു കൊടുക്കണോ? പഴയകാലത്തെ ഉമ്മാമ്മമാരില്ലേ, നമുക്കവരെ മറക്കാൻ പറ്റുമോ? ഇവിടെ എന്തിനാണ് ഈ കുടുംബം ആ മരിച്ചുപോയവരെ പേരിൽ ഖുർആൻ ഓതിയിട്ട് ഹദിയ ചെയ്യാൻ, ദിക്ർ ചൊല്ലിയിട്ട് ഹദിയ ചെയ്ത് ദുആ ചെയ്യാൻ, എന്തേ യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യാൻ എന്തിനാണ് ഇത്രയും ചെലവഴിച്ച് ഈ ശക്തമായും മഴ പെയ്യണ സമയത്ത് ഈ പ്രതികൂലമായ കാലാവസ്ഥയൊന്നും മുഖവിലക്കെടുക്കാതെ ഇത്രയും ഭംഗിയായ നിലക്ക് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി എന്തിനാണ് ഇവിടെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്? ആ മരിച്ചുപോയ നമ്മുടെ മുൻഗാമികളെ നമുക്ക് മറക്കാൻ പറ്റൂല. റബ്ബേ, നീ അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾ ഇന്ന് എത്ര കണ്ടിവിടെ സന്തോഷിച്ചിരിക്കുന്നുണ്ടോ, അതിനേക്കാൾ വലിയ സന്തോഷത്തോടെ അവരുടെ ഖബറിലുള്ള ജീവിതം അവർക്ക് നീ കനിഞ്ഞേകണേ അല്ലാ. പഴയ കാലത്തെ പ്രായമുള്ള മാമമാര്, ആ ഉമ്മാമമാര് മക്കളോട് പറഞ്ഞില്ലേ, ആ പെൺമക്കള് കിടന്നുറങ്ങുമ്പോ ഇല്ലേ? എത്ര പറയാണ്ട്, ഒന്നും ഒറ്റ ദിവസം കൊണ്ട് പറയാൻ പറ്റൂല, ഒരു നാലഞ്ച് ദിവസം വെക്കണോ പരിപാടി. ഞാൻ ചുരുക്കുകയാണ്. പഴയ കാലത്ത് നോക്കാം നിങ്ങൾ, ഈ ബളന്തൂർ പരിസരത്ത്, ഈ പരിസരത്തൊക്കെ ഒരു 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 പെൺകുട്ടി ഇങ്ങനെ കിടന്നു എന്ന് കരുതാ, ഇങ്ങനെ കിടക്കാം. അതെന്താ ഇങ്ങനെ കിടക്കാന്ന് പറഞ്ഞാ തല മീ മീത്തൊക്കെ ആക്കിയിട്ട് കിടക്കുന്നതിന് എന്താ പറയുന്നത്?
എനിക്കിപ്പോ അറിയാഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും നിങ്ങൾ ഉറങ്ങാതിരിക്കാൻ വേണ്ടി കുറച്ച്, ഞാനിപ്പോ അമേരിക്കത്ത് വന്നോനൊന്നും അല്ലല്ല, പക്ഷെ എന്നാലും നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഏ അതിനെന്താ പറയുന്നത്? മലങ്കന അല്ലേ? മലങ്കന കിടക്കണത് പഴയ കാലത്തെ ഉമ്മമാര് അവരെ വീട്ടിലെ പെൺമക്കളെ സമ്മതിക്കാറില്ലായിരുന്നു അല്ലേ? ഇന്ന് ഇന്ന് പെണ്ണുങ്ങ ഉറങ്ങുന്ന അങ്ങനെ ടെൻഷൻ ആക്കി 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 ലാസ്റ്റ് ഉറങ്ങുമ്പോഴും നെറ്റിയിൽ ഇങ്ങനെ കൈവച്ചിട്ടാ ഉറങ്ങുന്നത്. ഓക്കെ, ഭർത്താവിന്റെ അരികിൽ ഭാര്യ ഉറങ്ങുന്നുണ്ടെങ്കിൽ പോലും ആ ഭാര്യനോട് പറയണം അങ്ങനെ ഉറങ്ങണ്ട, കാരണം പെണ്ണ് അങ്ങനെ ഉറങ്ങുന്നത് നല്ലതല്ല എന്ന് മഹാന്മാർ കിതാബിൽ പറഞ്ഞു. അങ്ങനെ ഒരു പെണ്ണ് ഉറങ്ങുന്നെങ്കിൽ ഓളെ വിളിച്ചു ഉണർത്തുന്നത് പോലും പുണ്യകർമ്മമാണെന്ന് ആ മഹാന്മാർ കിതാബിൽ പറഞ്ഞു. പെണ്ണ് ഇങ്ങനെയും ഉറങ്ങാൻ പാടില്ല, ഇങ്ങനെയും ഉറങ്ങാൻ പാടില്ല. ഉറങ്ങ അങ്ങനെ തന്നെ കിടന്നിട്ട് ഉറങ്ങ് ഉറങ്ങി അത് പറ്റൂല. ആണ് ഇങ്ങനെ ഏതായാലും പറ്റൂല, ആണിന് ഇങ്ങനെ കുഴപ്പമില്ല, കങ്കന പറ്റൂല. പെണ്ണിന് കങ്കനയും നല്ലതല്ല, മലങ്കനയും നല്ലതല്ല. ഇപ്പൊ പെണ്ണുങ്ങന്മാരില്ല, ഞങ്ങ എന്തിനിപ്പാ ഞമ്മ പെണ്ണായി പോയാ നോക്കാം, ആണായിരുന്നെങ്കിൽ ഞങ്ങക്ക് ഞങ്ങക്ക് കങ്കന ഏതായാലും പറ്റൂല, മലങ്കനെങ്കിലും പറ്റുമായിരുന്നു. ഇസ്ലാം അങ്ങനെയാ പറയുന്നത്. അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോകണ്ട ഉമ്മ. പക്ഷെ പഴയ കാലത്തെ ഉമ്മാമ്മമാര് അവരെ പെൺമക്കളോട് അങ്ങനെ പറയാറുണ്ടായിരുന്നു. ഇന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞാനിത് വെറുതെ പറയല്ല, എല്ലാ പെണ്ണുങ്ങന്മാർ അങ്ങനെ നല്ലവാ. ഓക്കെ, എന്തേ കാരണോ? സയൻസ് ഉണ്ട്, സയൻസ് ഉണ്ട്, ഡിഗ്രി ഉണ്ട്, B com, B S C, B B M, M B A, M B B S, M A, M com, B tech, M tech, അമ്മോ എന്തെല്ലാം ഉണ്ട്. എന്തില്ല ഈ പഠിപ്പില്ല, എങ്ങനെ ഉറങ്ങണമെന്ന് പഠിപ്പില്ല. പഴയ കാലത്തെ ഉമ്മാമ്മമാര് മക്കളോട് പറഞ്ഞിരുന്നു. ഇന്നതിന് പറയാൻ നേരണ്ട, നേരല്ല. എന്തേ കാരണോ? ബാല് കേട്ടിട്ട് തന്നെ സമയം തീരുന്നില്ല. ഞങ്ങൾ എല്ലാ ബാലും കേൾക്കുന്നു, എല്ലാ ബാലും കേൾക്കുന്നു തന്നെ, ഞങ്ങൾ കേൾക്കുന്നു തന്നെ, എല്ലാ ബാലും കേൾക്കുന്നു. സ്റ്റാറ്റസ് കിടുന്നോന്നു, ഞങ്ങൾ സ്റ്റാറ്റസ് ഇടുന്നോ? എന്നാ ബാല് കേട്ടാ പോരാ, സ്റ്റാറ്റസ് കിട്ടാ പോരാ, അതെല്ലാം ഗ്രൂപ്പൊക്കെ ഷെയർ ആക്കുന്നോ. നിങ്ങൾ ഷെയറും ആക്കണ്ടേ, ഷെയറും ആക്കണ്ട. നിങ്ങൾ കുറച്ച് മക്കളെ കുറച്ച് ശ്രദ്ധിക്ക്. പെൺമക്കളോ അങ്ങനെ ഉറങ്ങുന്നുണ്ടാ മലങ്കനെ ഓരോട് പറയാ അങ്ങനെ ഉറങ്ങണ്ട പറയാ, അത് പെണ്ണിന് നല്ലതല്ല അങ്ങനത്തെ വർക്ക്. നോക്കി എന്തെല്ലാം ശ്രദ്ധിക്കണോടെ, അതിനെല്ലാം ശ്രദ്ധിക്കാൻ നേരം കണ്ടെത്തണം. എന്നിട്ട് മക്കളെ നമുക്ക് ആഖിറത്തേക്ക് നല്ല സമ്പത്താക്കി വളർത്തണം. ശ്രദ്ധിച്ചില്ലേ? ഇമാം ഷഅറാനി തങ്ങളുടെ ത്വബഖാത്തുൽ കുബ്രയിലില്ലേ, അതാ അശ്ശൈഖ് ഇബ്രാഹിമുൽ മത്ബൂലി റളിയല്ലാഹു അൻഹു മഹാനവരുകൾ എന്ത് വിഷയത്തിലും ആരെയാണ് അവലംബിച്ചിരുന്നത്? ലോക നേതാവായ റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ? ആ തങ്ങളെ വലിയ ശൈഖായി കണ്ട മഹാനാണ് ശൈഖ് ഇബ്രാഹിമുൽ മത്ബൂലി റളിയല്ലാഹു അൻഹു. മഹാനവരുകളുടെ സ്വഭാവം എന്താണെന്നറിയുമോ ഉമ്മമാരെ? കൂടുതലും സ്വപ്നത്തിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാറുണ്ടായിരുന്നു. എപ്പോഴും തങ്ങളെ സ്വപ്നത്തിൽ കാണുന്ന മഹാനാണ്. അത് വല്ലാത്തൊരു സന്തോഷമല്ലേ? അങ്ങനെയൊരു സന്തോഷമുണ്ടായപ്പോ ബഹുമാനപ്പെട്ട ഇബ്രാഹിമുൽ മത്ബൂലി തങ്ങള് ആ സന്തോഷം ആദ്യം വന്ന് പറഞ്ഞത് ആരോടാണ്?